വളാഞ്ചേരി നഗരത്തിൽ രാത്രികാലങ്ങളിൽ അഴുകിയ മീനുകൾ വിൽക്കുന്നതായി പരാതി. വളാഞ്ചേരി സെൻട്രൽ ജംഗ്ഷനിൽ വിൽപ്പനയ്ക്കെത്തിച്ച മീൻ കഴിച്ച നിരവധി പേരാണ് ആശുപത്രിയിലുള്ളത്.
വളാഞ്ചേരി നഗരത്തിൽ രാത്രിയിൽ LED ലൈറ്റുകളുടെ വെളിച്ചത്തിലാണ് തകൃതിയാണ് മത്സ്യവിൽപ്പന. വളാഞ്ചേരി സെൻട്രൽ ജംഗ്ഷനിൽ വാഹനങ്ങൾ എത്തിച്ചാണ് വിൽപ്പന. എന്നാൽ വിൽക്കപ്പെടുന്ന മീനുകളിൽ ഭൂരിഭാഗം പഴയ മീനുകളാണെന്നാണ് പരാതി. നേർപകുതി വിലക്കും അതിനേക്കാൾ കുറച്ചും വിലയിൽ മീനുകൾ വിൽക്കുന്നിടത്തേക്ക് നിരവധി ആളുകളാണ് എത്തിയിരുന്നത്. വീട്ടിലെ മീൻ വൃത്തിയാക്കി കഴിക്കാൻ നേരമാണ് മീനിന്റെ അഴുകിയ അവസ്ഥ പലർക്കും മനസ്സിലാവുക. വായിൽ വെക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് മീനെന്നാണ് പലരും പറയുന്നത്. മീൻ കഴിച്ച് അസ്വസ്ഥത അനുഭവപ്പെട്ടവർ നിരവധിയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംഭവത്തെ തുടർന്ന് അഴുകിയ മത്സ്യവുമായി ചോദ്യം ചെയ്യാനായി വിൽപ്പന സ്ഥലത്തേക്ക് എത്തിയെങ്കിലും കച്ചവടക്കാരെ കാണാനുണ്ടായില്ലെന്നും ഇവർ പറഞ്ഞു. മീൻ കിലോ കണക്കിന് വാങ്ങി സ്വകാര്യ മത്സ്യ മാർക്കറ്റിലേക്ക് വരുന്ന ദൂരസ്ഥലങ്ങളിൽ നിന്നും കണ്ടെയ്നറുകളിൽ വരുന്ന മീനുകൾ പഴകിക്കഴിഞ്ഞാൽ സ്വകാര്യമായി ഇത്തരം വാഹന കച്ചവടക്ക് വിൽക്കുകയാണ് പതിവ്. വെറുതെ കിട്ടുന്ന പോലെ ലഭിക്കുന്ന ഇത്തരം മീനുകളാണ് രാത്രി പകുതിയിലധികം വില കുറച്ച് വിറ്റഴിക്കുന്നത്. ഈ അധികൃത മത്സ്യ കച്ചവടത്തിനെതിരെ നാട്ടുകാർ പോലീസിൽ പരാതി നൽകി.
ഇന്നലെ ഒരു 10:30 മണിക്ക് ശേഷം മെഡിക്കൽ സ്റ്റോറിലേക്ക് വന്നതായിരുന്നു ഞങ്ങളൊരു 5 പേര്. അപ്പോൾ ഞങ്ങൾ ഇവിടെ മീൻ കണ്ടു. അപ്പോൾ സുഹൃത്തുക്കളൊക്കെ വാങ്ങിയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനും വാങ്ങി. ആദ്യമായിട്ടാണ് വീട്ടിലേക്ക് മീൻ മേടിക്കുന്നത്. അപ്പോൾ 1 കിലോ എന്താ വില ചോദിച്ചു, 200 രൂപ പറഞ്ഞു. ലാസ്റ്റ് 180 തരാമെന്ന് പറഞ്ഞു.
കൂടുതൽ എടുക്കുകയാണെങ്കിൽ.
കൂടുതൽ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ 2 കിലോ എടുക്കുകയാണെങ്കിൽ 180 വെച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ 2 കിലോ എടുത്തു. അങ്ങനെ ഞാൻ അപ്പോൾ 3 കിലോ എടുത്തു.
3 കിലോ.
ഞാൻ കൂടെയുള്ളവരൊക്കെ 1 കിലോ 1.5 കിലോ ഒക്കെ വെച്ചെടുത്തു. ഞങ്ങൾ അങ്ങനെ വീട്ടിൽ പോയി കാണുമ്പോഴൊന്നും ഒരു പ്രശ്നമില്ലാത്ത മീനാണ്, ആവോലിയായിരുന്നു മീൻ. ഞങ്ങൾ വീട്ടിൽ പോയി ഞാൻ കടയിലായിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോൾ ഉമ്മ മീൻ തന്നില്ല. മീൻ തരാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ വാപ്പയും ഉമ്മയും മീൻ ചോറ് കഴിച്ച ടൈമിൽ ഇത് പൊരിച്ചിട്ട് അത് എടുത്ത് വായേക്ക് വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അഴുകിയ മീനാണ്. അത് മാത്രമല്ല ഭയങ്കര സ്മെല്ലും. അപ്പോൾ ആ മീനായിട്ട് ഞങ്ങൾ ഈ ടൈമിലാണ് അവർ കച്ചവടം തുടങ്ങൽ. അപ്പോൾ ഈ ടൈമിൽ 10 മണിക്ക് ശേഷം ഞങ്ങൾ വന്നതാണ് ആ മീനായിട്ട്. ഞങ്ങളെ കയ്യിൽ മീനുണ്ട്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.